ഇന്റർ മിയാമിയുടെ ഹീറോയായി മാറുകയാണ് ലയണൽ MESSI യും സുവാരസും. കോൺകകോഫ് ചാമ്പ്യൻസ് കപ്പിന്റെ പ്രീ ക്വാർട്ടർ രണ്ടാം പാദ മത്സരത്തിൽ നാഷ്വില്ലയെ നേരിട്ട ഇന്റർ മിയാമി 3-1 എന്ന ഉജ്ജ്വല സ്കോറിനാണ് വിജയിച്ചു കയറിയത്. ആദ്യ പാദ മത്സരത്തിൽ ഇന്റർ മിയാമിയും നാഷ്വില്ലയും 2-2 സമനിലയിൽ അവസാനിച്ചിരുന്നു. ഇതോടെ 5-3 എന്ന അഗ്രിഗേറ്റ് സ്കോറിന് വിജയിച്ച് ഇന്റർ മിയാമി ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറുകയും ചെയ്തു. കളിയുടെ 8-ാം മിനിറ്റിൽ തന്നെ സുവാരസിലൂടെ ഇന്റർ മിയാമി ആദ്യമായി ലീഡെടുത്തു. MESSI യുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു സുവാരസിന്റെ ഗോൾ.
Scores! That dynamite connection, Messi to Suarez again, and Miami
23-ാം മിനിറ്റിൽ തന്റെ ഇടങ്കാലൻ സ്ട്രൈക്കിലൂടെ MESSI വീണ്ടും ലീഡ് ഇരട്ടിയാക്കി.
by two. They're running rampant in South Florida.
63-ാം മിനിറ്റിൽ ഒരു ഹെഡറിലൂടെ ടൈലർ മൂന്നാം ഗോൾ കൂടി നേടിയതോടെ ഇന്റർ മിയാമി നാഷ്വില്ലക്കെതിരായ വിജയം ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു.
Inter Miami, they are running into the quarterfinals of Champions Cup.
കളിയുടെ അവസാനത്തിൽ വന്ന ഒരു സെൽഫ് ഗോളിലൂടെയായിരുന്നു നാഷ്വില്ലയുടെ ആശ്വാസ ഗോൾ. ഈ വിജയത്തോടെ Inter Miami quarter final berth ഉറപ്പാക്കുകയും ചെയ്തു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.